നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അമ്മ എന്ന സംഘടനയുമായി ബന്ധപ്പെട്ടും ഹേമ കമ്മിറ്റി എന്ന റിപ്പോർട്ടുമായി ചുറ്റിപ്പറ്റിയും നിരവധി കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തരത്തിലുള്ള ആളുകളുടെ പേരുകൾ പുറത്തുവരുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിലെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ജയസൂര്യ എന്ന് പറയുന്നത്. പക്ഷെ ജയസൂര്യയുടെ പേര് കൂടി ആരോപണ വിധേയനായി, ജയസൂര്യ കൂടി ആരോപണ വിധേയനായപ്പോൾ എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി എന്ന് വേണം പറയാൻ. ഇപ്പോഴിതാ ജയസൂര്യ ആദ്യമായി ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി എത്തുകയാണ്. തനിക്ക് നേരെ ഉയരുന്നത് വ്യാജ ആരോപണങ്ങളാണെന്നും നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണെന്നും നടൻ ജയസൂര്യ ഫേസ്ബുക്കിൽ കുറിച്ചു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രമെന്നും ജയസൂര്യ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. വ്യാജ ആരോപണങ്ങൾ തനിക്കും കുടുംബത്തിനും വേദനയുണ്ടാക്കി. അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകും. ഫേസ്ബുക്കിലൂടെയാണ് നടന്റെ ഈ പ്രതികരണം പുറത്തുവരുന്നത്. ഇന്ന് തന്റെ ജന്മദിനമാണെന്നും ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളികളായവർക്കും നന്ദിയെന്നും ജയസൂര്യ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരുന്നു. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ, എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കുമെന്ന് സുനിശ്ചിതമാണ് എന്നും ജയസൂര്യ കുറിച്ചു. നടിയോട് ലൈംഗിക അതിക്രമം കാട്ടിയെന്ന പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് കേസെടുത്തത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച കടന്നുപിടിച്ച് ലൈംഗികമായ അതിക്രമം നടത്തിയതിന് I P S C മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിരിക്കുന്നത്. തൊടുപുഴയിലെ ലൊക്കേഷനിൽ വെച്ച് നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിലാണ് രണ്ടാമതും പോലീസ് കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തെ നടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ജയസൂര്യയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ, ജയസൂര്യ എന്തുകൊണ്ടപ്പോൾ ഇപ്പോഴൊരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് അപ്പോൾ ആദ്യമേ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു പ്രതികരണവുമായി എത്താത്തതെന്ന ചോദ്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ജയസൂര്യ എന്തായാലും കേരളത്തിലില്ല, അമേരിക്കയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അമേരിക്കയിൽ നിന്നും തിരിച്ചു വന്നാൽ ഉടൻ തന്നെ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ജയസൂര്യ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ജയസൂര്യയുടെ ജന്മദിനമായിരുന്നു. ഈ ജന്മദിനം ഇത്രയും വേദനാജനകമാക്കി തന്നതിന് ഈ അവർക്ക് എല്ലാവർക്കും നന്ദി എന്ന് പറയുകയാണ് ജയസൂര്യ. എന്തായാലും ജയസൂര്യയുടെ പേരൊക്കെ തന്നെ ആദ്യം വന്നപ്പോൾ എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയായിരുന്നു. കാരണം അത് ഈ എല്ലാ കാലത്തും അത് നല്ല രീതിയിൽ നല്ലൊരു നടനെന്ന പേര് കേൾക്കുകയും മാത്രമല്ല മറ്റുള്ളവരെ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ജയസൂര്യ. കൃത്യമായ രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ ചിന്തയും രാഷ്ട്രീയ നിലപാടുകളും ഒക്കെ ഉള്ളൊരു വ്യക്തി കൂടിയാണ് ജയസൂര്യ. പല പ്രാവശ്യവും അതായത് കർഷകർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ജയസൂര്യ നമ്മൾ കണ്ടിരുന്നു. റോഡിലെ കുഴി അടയ്ക്കാനായി മുന്നിട്ടിറങ്ങുന്ന ജയസൂര്യ നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് ജയസൂര്യ സമൂഹത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും ഇടപെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു വാർത്ത കൂടി വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയായിരുന്നു. എന്തായാലും ജയസൂര്യയുടെ ഒരു പ്രതികരണം ചർച്ചയാവുകയാണ് നിലവിൽ.